മാലിന്യ നിക്ഷേപത്തിനെതിരെ കവിയുടെ വേറിട്ട പ്രതിഷേധം. കവിയും എഴുത്തുകാരനുമായ സത്യൻ കോമല്ലൂരാണ് കവിതാരൂപത്തിൽ നിവേദനവുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് മുന്നിലെത്തിയത്.
ചുനക്കര ഗ്രാമപഞ്ചായത്ത് കോമല്ലൂർ, തുരുത്തിൽ പ്രദേശങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ രാത്രികാലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കവിയുടെ വ്യത്യസ്ത പ്രതിഷേധം. കവിയും എഴുത്തുകാരനുമായ സത്യൻ കോമല്ലൂരാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി കവിതാരൂപത്തിലുള്ള നിവേദനം ചൊല്ലിക്കൊണ്ട് പരാതി സമർപ്പിച്ചത്.
അരുവിക്കില താളം കൊട്ടാൻ മേളപ്പദമുറ്റും മലകൾ, അരുവിക്കില താളം കൊട്ടാൻ മേളപ്പദമുറ്റും മലകൾ, ഉറവക്കിളി മുട്ട വിരിക്കും കാടോ ചെറുകാവന്നാലും, ഉറവക്കിളി മുട്ട വിരിക്കും കാടോ ചെറുകാവന്നാലും, കാടോ ചെറുകാവന്നാലും. ഓളപ്പുറമേയും കായൽ ചിറമുത്താനിളകും പുഴകൾ, ഓളപ്പുറമേയും കായൽ ചിറമുത്താനിളകും പുഴകൾ, ചിറമുത്താനിളകും പുഴകൾ. ചേലൊഴിയാ ശീലൊച്ചകളോ പൂവിട്ടൊരു പാടം തോറും, ചേലൊഴിയാ ശീലൊച്ചകളോ പൂവിട്ടൊരു പാടം തോറും, ചേരിൻ കുളിരുണ്ണുമൊരാമ്പൽ, ചേരിൻ കുളിരുണ്ണുമൊരാമ്പൽ ചിരിവിതറിയ മീൻ തോടുകളിൽ, ചേരിൻ കുളിരുണ്ണുമൊരാമ്പൽ ചിരിവിതറിയ മീൻ തോടുകളിൽ, ചിരിവിതറിയ മീൻ തോടുകളിൽ. വഴിയിളകിയ തെരുവിൽ പുല്ലോ മുടിയില്ലാത്തോട ഇറമ്പിൽ, വഴിയിളകിയ തെരുവിൽ പുല്ലോ മുടിയില്ലാത്തോട ഇറമ്പിൽ, മുടിയില്ലാത്തോട ഇറമ്പിൽ. എവിടൊക്കെ ഇടങ്ങളതുണ്ടോ അവിടൊക്കെ നിറയ്ക്കുമിതിനിയും, എവിടൊക്കെ ഇടങ്ങളതുണ്ടോ അവിടൊക്കെ നിറയ്ക്കുമതിനിയും, അവിടൊക്കെ നിറയ്ക്കുമിതിനിയും. ആരാണിതു തടയാൻ മുന്നിൽ വഴിമാറുക വേസ്തുകൾ ഞങ്ങൾ, ആരാണിത് തടയാൻ മുന്നിൽ വഴിമാറുക വേസ്തുകൾ ഞങ്ങൾ, വഴിമാറുക വീസ്തുകൾ ഞങ്ങൾ, വഴിമാറുക വീസ്തുകൾ ഞങ്ങൾ, വഴിമാറുക വീസ്തുകൾ ഞങ്ങൾ.
പ്രശ്നത്തിൽ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് president advocate K R Anilkumar പറഞ്ഞു.
ചുനക്കരയിലെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിലൊന്നായ തുരുത്തിയിൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള കാവിന്റെയും വയലിന്റെയും ഇപ്പോഴത്തെ സ്ഥിതി വളരെ പരിതാപകരമാണ്. അവിടെ ഏഹ് വിജനമായൊരു പ്രദേശമായതുകൊണ്ട് ഒരുപറ്റം ഏഹ് ചെറുപ്പക്കാർ എല്ലാ ദിവസങ്ങളിലും അവിടെ കൂടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ അവിടെ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ പ്രദേശത്തെ ഏഹ് ഒരു ചെറിയ മാലിന്യ കൂമ്പാരമായി അവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് നിരവധി തവണ ഇക്കാര്യത്തിൽ ഇടപെടുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ വീണ്ടും ആളുകൾ ഇതേ പ്രവൃത്തി ആവർത്തിക്കുകയാണ്. അവിടെ ഒരു ലൈറ്റ് ഇടാനുള്ള സംവിധാനം നിലവിലില്ല. സ്ട്രീറ്റ് ലൈറ്റുകളോ സ്ട്രീറ്റ് പിന്നെ പോസ്റ്റുകളോ ഒന്നും അവിടെ ലഭ്യമല്ലാത്തതുകൊണ്ട് അവിടെ ഒരു പ്രകാശം ഏഹ്, തെളിയിക്കാനുള്ള സംവിധാനം നിലവിലില്ല. എന്നാൽ ഏഹ്, ജനങ്ങളുടെ കൂട്ടായ്മയുടെ ഉള്ള പ്രവർത്തനം കൊണ്ട് മാത്രമേ ഈ പ്ര- ഈ പ്രശ്നത്തിനൊരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയൂ.
പ്രദേശവാസികളെ പങ്കെടുപ്പിച്ച് ഇതിനെതിരെ സാംസ്കാരിക ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് മാലിന്യങ്ങൾ ഉടൻ തന്നെ നീക്കം ചെയ്യുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. C D net news, Charummood.